ജമ്മു കശ്മീരിലെ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ വധിച്ച് സുരക്ഷാസേന. BARAMULLA യിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. വെടിവയ്പിൽ സുരക്ഷാസേനയിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുകയാണ്. നന്ദ, രണ്ട് ഭീകരരെയാണ് സുരക്ഷാസേന വധിച്ചത്. ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണോ?
സുരേഷ്, BARAMULLA ജില്ലയിലെ ഹാൻഡിപൂർ ഗ്രാമത്തിൽ ഇന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് ഭീകരർ കൊല്ലപ്പെട്ടത്. രണ്ട് ഭീകരരെയാണ് സുരക്ഷാ സേനാംഗങ്ങൾ വധിച്ചത്. ജമ്മു കാശ്മീർ പോലീസും CRPFും സേനാ വിഭാഗങ്ങളും നടത്തിയ സംയുക്ത തെരച്ചിലിനിടെ അപ്രതീക്ഷിതമായി ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. തിരിച്ചു നടത്തിയ പ്രത്യാക്രമണത്തിലാണ് രണ്ട് ഭീകരരെ വധിക്കാനായത്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ 9-ാം തീയതി റിയാസിയിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 9 പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് 3 ഭീകരാക്രമണങ്ങൾ കൂടിയുണ്ടായി. സംയുക്ത ചെക്ക് പോസ്റ്റിന് നേരെയും അതേപോലെ തന്നെ പോലീസ് പട്രോളിങ്ങിന് നേരെയും ആക്രമണമുണ്ടായി. പിന്നീട് ഈ ഭീകരർ ഗ്രാമത്തിലെത്തിയെന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ സുരക്ഷാ സേന എത്തിയപ്പോൾ സുരക്ഷാ സേനയുമായി ഭീകരർ ഏറ്റുമുട്ടലുണ്ടായി. അവിടെ സുരക്ഷാ സേനയ്ക്ക് ഒരു ഭീകരനെ വധിക്കാനായി. ഇങ്ങനെ ഇതിനോടകം തന്നെ കഴിഞ്ഞ ആഴ്ചകളിലായി 4 ഭീകരാക്രമണങ്ങളാണ് ജമ്മു കാശ്മീർ മേഖലയിൽ നടന്നിരുന്നത്. സർക്കാർ ഇതിനെ ഗൗരവമായാണ് കാണുന്നത്. സംയുക്ത സേനാ വിഭാഗം, പോലീസും CRPFും വിവിധ സൈനിക വിഭാഗങ്ങളും ചേർന്ന് ഈ മേഖലയിൽ ജമ്മു ഡിവിഷനിലാകെ സമഗ്രമായ തെരച്ചിലാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ജമ്മു കാശ്മീർ തികഞ്ഞ സുരക്ഷാ വലയത്തിലാണ്. അതിനിടയിലാണ് ഇപ്പോൾ 2 ഭീകരരെ വധിക്കാനായത്.
യെസ്, ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.